AMS Alan vlog എന്ന യൂട്യൂബ് ചാനലിൽ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഭയം ഭക്തി ബഹുമാനം എന്ന സിനിമയെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. ദിലീപിൻ്റെ മാസ് എൻ്റർടൈൻമെൻറ്റിൽ വരുന്ന സിനിമയാണല്ലോ bha bha ba. ഈ സിനിമയുടെ റിലീസ് തീയതിയെക്കുറിച്ചും അതേപോലെ തന്നെ ഈ സിനിമയുടെ ആദ്യ ഗാനം എപ്പോഴാണ് പുറത്തിറങ്ങുന്നതെന്നുമാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഭയം ഭക്തി ബഹുമാനം എന്ന സിനിമയിൽ മോഹൻലാലും ദിലീപും ഒന്നിച്ചുള്ള ഗാനം എപ്പോഴാണ് വരുന്നതെന്ന് കുറേ പേർക്ക് സംശയമുണ്ട്. അപ്പോൾ ഈ സിനിമയുടെ ഗാനം ഒക്ടോബർ 25-ാം തീയതിയാണ് വരുമെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒക്ടോബർ 25-ാം തീയതി സിനിമയുടെ വലിയ അപ്ഡേറ്റ് വരുന്നത് ഗാനമായിരിക്കുമോ എന്നൊരു ചെറിയ സംശയമുണ്ട്. അപ്പോൾ എന്തായാലും ഒക്ടോബർ 25-ാം തീയതി ഭയം ഭക്തി ബഹുമാനം എന്ന സിനിമയുടെ ഗാനം വരുമോ എന്ന് നമുക്ക് കാത്തിരിക്കാം. അതേപോലെ തന്നെ ഈ സിനിമയുടെ റിലീസ് ഡിസംബർ 24-ാം തീയതിയാണെന്ന് ധ്യാൻ ശ്രീനിവാസൻ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ടല്ലോ. പക്ഷെ എന്തായാലും 24-ാം തീയതി വരെ ഒന്നും പോകില്ല. കാരണം മിക്കവാറും ഡിസംബറിലെ പരീക്ഷ 18-ാം തീയതി 18ഓ 19ഓ തീയതികളിലുള്ളിൽ എന്തായാലും പരീക്ഷ കഴിയും. അപ്പോൾ പിന്നെ അത്ര ദിവസം അവധിയിൽ എന്തായാലും പോകില്ല. മിക്കവാറും 19-ാം തീയതിയൊക്കെ തന്നെ ആയിരിക്കും ഭയം ഭക്തി ബഹുമാനം അഥവാ bha bha ba എന്ന ദിലീപ് സിനിമ ഇറങ്ങുക. അപ്പോൾ ഈ സിനിമ മിക്കവാറും പരീക്ഷ കഴിഞ്ഞിട്ടുള്ള ആദ്യ ദിവസമോ അല്ലെങ്കിൽ പരീക്ഷ കഴിയുന്ന ദിവസമോ ഒക്കെ ആയിരിക്കും bha bha ba എന്ന സിനിമ ഇറങ്ങുക. പിന്നെ പാട്ടിൻ്റെ കാര്യത്തിലാണ് ഒരു ചെറിയ സംശയമുള്ളത്. കാരണം ഒക്ടോബർ 25-ാം തീയതി ഒരു അപ്ഡേറ്റ് വരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പാട്ടാണെന്ന് പറഞ്ഞിട്ടില്ല, പക്ഷേ പാട്ടാണ് വരിക എന്നാണ് കറക്റ്റ് കട്ട റൂമറുകൾ പറയുന്നത്. അപ്പോൾ എന്തായാലും പാട്ട് വരികയാണെങ്കിൽ എന്തായാലും ഒരു മാസ് ഐറ്റം തന്നെ ആയിരിക്കും പാട്ടിൽ വരിക. അതിൽ മോഹൻലാലും ദിലീപും ഒന്നിച്ചുള്ള പാട്ടാണോ എന്ന് കൺഫേം അല്ലെങ്കിൽ കൂടെ ആദ്യ ഗാനം റിലീസ് ചെയ്യുമെന്നാണ് കട്ട റൂമറുകൾ പറയുന്നത്. അപ്പോൾ ദിലീപിൻ്റെ ഭയം ഭക്തി ബഹുമാനം എന്ന സിനിമയുടെ റിലീസിന് വേണ്ടി കാത്തിരിക്കൂ. അതേപോലെ തന്നെ ഈ സിനിമയുടെ ഗാനം എപ്പോൾ വരുമെന്നറിയാൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പവറാക്കൂ.